ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ അന്വേഷിക്കുന്ന പ്രത്യേക സംഘം സന്നിധാനത്തെത്തി. ദേവസ്വം വിജിലൻസ് പിടിച്ചെടുത്ത രേഖകൾ എസ് ഐ ടിക്ക് കൈമാറി. കൂടുതൽ തെളിവെടുപ്പും നടത്തുന്നു. എസ് നന്ദുഷയുണ്ട് വിവരങ്ങൾ നൽകാനായി. നന്ദുഷ, സന്നിധാനത്ത് ഏത് തരത്തിലുള്ള ഒരു പരിശോധനയാണ് എസ് ഐ ടി സംഘം നടത്തുന്നത്? ഇതിനുശേഷം അവർ ആറന്മുളയിൽ സ്ട്രോങ് സ്ട്രോങ് റൂമുള്ള സ്ഥലത്ത് പരിശോധന നടത്തുമോ? ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ എന്താണ്?
അജി, രാവിലെ എഫ് I R register ചെയ്ത ശേഷം ഉച്ചയോടെയാണ് എസ് ഐ ടി സംഘം സന്നിധാനത്തേക്ക് എത്തിയത്. പമ്പയിലെത്തിയ ശേഷം നാല് മണിയോടുകൂടി സന്നിധാനത്തേക്ക് പ്രവേശിക്കുകയും അഞ്ചു മണിയോടുകൂടി പരിശോധനകൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ജസ്റ്റിസ് കെ ടി ശങ്കറിന്റെ നേതൃത്വത്തിലുള്ള കണക്കെടുപ്പുകൾ സന്നിധാനത്തെ സ്ട്രോങ് റൂമിൽ നടന്നു വരികയാണ്. അതിനോടൊപ്പം തന്നെയാണ് ഇപ്പോൾ എസ് ഐ ടിയുടെ അന്വേഷണ സംഘവും ശബരിമലയിലേക്ക് എത്തിയിരിക്കുന്നത്. ദേവസ്വം വിജിലൻസിന്റെ സംഘാംഗങ്ങളും ഈ സംഘത്തിൽ ഉൾപ്പെടുന്നുണ്ട്. അവർ ദേവസ്വം ഉദ്യോഗസ്ഥർ മുഖേനയാണ് അവർ പിടിച്ചെടുത്ത തെളിവുകളും രേഖകളും എസ് ഐ ടി സംഘത്തിന് കൈമാറുന്നത്. നേരിട്ട് കൈമാറാനുള്ള നിയമ തടസ്സം നിലനിൽക്കുന്നതുകൊണ്ടാണ് ഈ രീതിയിൽ എസ് ഐ ടി നേരിട്ട് ദേവസ്വം ഉദ്യോഗസ്ഥരിൽ നിന്ന് നിന്ന് തന്നെ തെളിവുകൾ ശേഖരിക്കുന്നത്. ഏതായാലും പരിശോധനകൾ പുരോഗമിക്കുകയാണ്. നാളെയാണ് K T justice K T Sankaran ആറന്മുളയിലേക്ക് പരിശോധനയ്ക്കായി എത്തുന്നത്. അതിനോടൊപ്പം തന്നെ എസ് ഐ ടി സംഘവും ആറന്മുളയിലേക്ക് എത്തിയേക്കും എന്നുള്ള സൂചന ലഭിക്കുന്നുണ്ട്. കാരണം ശബരിമലയിലെ പ്രധാനപ്പെട്ട സ്വത്തുവകകൾ സൂക്ഷിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഉരുപ്പിടികളൊക്കെ സൂക്ഷിച്ചിരുന്ന വെച്ചിരിക്കുന്ന പ്രധാന സ്റ്റോർ റൂമുകൾ ആറന്മുളയിലാണുള്ളത്. ഈ ആറന്മുളയിലെ സ്റ്റോർ റൂമിൽ കൂടി പരിശോധന പൂർത്തിയാക്കിയ ശേഷമാകും എസ് ഐ ടി സംഘം മടങ്ങുക എന്ന സൂചന ലഭിച്ചിട്ടുണ്ട്. ഏതായാലും നാളെ നാളത്തെ ദിവസം ആറന്മുളയിലായിരിക്കും ഇരു അന്വേഷണ സംഘങ്ങളുടെ കണക്കെടുപ്പുകളും പരിശോധനയും നടക്കുക എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്ന വിവരങ്ങൾ. അജി
ഒപ്പം തന്നെ നന്ദു, ഇതിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ്, മുൻ അംഗങ്ങൾ ഇവരെ എല്ലാം തന്നെയും പ്രതി ചേർത്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും എ പത്മകുമാറിന്റെ വീട് ആറന്മുളയിലാണ്. അപ്പോൾ പത്മകുമാറിനെ അന്വേഷണ സംഘം ചോദ്യം ചെയ്യാനുള്ള സാധ്യതയുണ്ടോ?
അജി, നിലവിൽ അക്കാര്യത്തിലൊരു വ്യക്തത വന്നിട്ടില്ല. അജി പറഞ്ഞതുപോലെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, ഈ കേസുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡിനെ രണ്ടായിരത്തി പത്തൊമ്പതിലെ ദേവസ്വം ബോർഡിലെ അംഗങ്ങളെ പ്രതി ചേർത്തിട്ടുണ്ട്. എട്ടാം പ്രതിയായിട്ടാണ് അന്നത്തെ ദേവസ്വം ഭരണസമിതിയെ ചേർത്തിരിക്കുന്നത്. സ്വാഭാവികമായും പത്മകുമാർ ആ വിഷയത്തിൽ ചോദ്യം ചെയ്യലിനാകേണ്ട വ്യക്തി തന്നെയാണ്. പക്ഷേ അത് നാളെ ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ ഇനിയും വ്യക്തത വരാനുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. കോടതി ഇടപെടലിനെ തുടർന്ന് അന്വേഷണം അതിവേഗമാണ് നടക്കുന്നതെങ്കിൽ പോലും നാളെ പത്മകുമാറിനെ ചോദ്യം ചെയ്യുമോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. ആറന്മുളയിലെ സ്റ്റോർ റൂമുകൾ സ്ട്രോങ് സ്ട്രോങ് റൂമുകളിലെ പരിശോധന പൂർത്തിയാക്കിയ ശേഷം എസ് ഐ ടി സംഘം മടങ്ങാനാണ് സാധ്യതയെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഏതായാലും നാളത്തെ ദിവസം രാവിലെ തന്നെ ആറന്മുളയിലെത്തും, ഇരു സംഘങ്ങളും ആറന്മുളയിലെത്തും എന്നാണ് മനസ്സിലാക്കുന്നത് അജി. അതോടൊപ്പം അന്നത്തെ ദേവസ്വം ബോർഡ് അംഗങ്ങളായിട്ടുള്ള പത്തനംതിട്ട സ്വദേശികളെയും പത്മകുമാറിനെ ഒരുമിച്ച് മറ്റൊരു ദിവസം ചോദ്യം ചെയ്യാനായിരിക്കാം സാധ്യത എന്നുള്ള ഒരു സൂചന കൂടി ലഭിക്കുന്നുണ്ട് അജി.
ഈ അമിക്കസ് ക്യൂറിയും സന്നിധാനത്ത് തുടരുന്നുണ്ടോ നന്ദു? ഇപ്പോൾ ഇന്നലെയായിരുന്നു അദ്ദേഹം സന്നിധാനത്തേക്ക് വന്നത്. ഇപ്പോൾ അമിക്കസ് ക്യൂറിയുടെ പരിശോധനയും അവിടെ പൂർത്തിയായിട്ടുണ്ടോ?
അജി, അമിക്കസ് ക്യൂറിയുടെ പരിശോധന ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു എന്നാണ് വൈകുന്നേരം വരെ ലഭിച്ച വിവരങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. കാരണം ഇന്നലെയാണ് അദ്ദേഹം സന്നിധാനത്തേക്ക് പ്രവേശിക്കുന്നത്. ഇന്നലെ ഏതാണ്ട് പതിനൊന്ന് മണിയോടുകൂടി തന്നെ ദേവസ്വം മഹസർ അടിസ്ഥാനപ്പെടുത്തിയുള്ള പ്രാഥമിക പരിശോധനകൾ തുടങ്ങിയിരുന്നു. ഈ മഹസറിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഉരുപ്പിടികൾ, സ്വർണം, വെള്ളി ഉരുപ്പിടികൾ സ്റ്റോർ സ്ട്രോങ് റൂമിലുണ്ടോ എന്നുള്ള കാര്യമാണ് പ്രധാനമായും അദ്ദേഹം പരിശോധിച്ചത്. അതോടൊപ്പം ക്ഷേത്രത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി വിവിധ ശില്പങ്ങളിലും വിവിധ ഉപപ്രതിഷ്ഠ മുറികളിലുമൊക്കെ തന്നെ വിലപിടിപ്പുള്ള സ്വർണ്ണ പാളികൾ അല്ലെങ്കിൽ സ്വർണത്തിന്റെ ഭാഗങ്ങൾ ഒഴുക്കി ചേർത്തിട്ടുണ്ട്. ഇതിനെ പറ്റിയുള്ള കൃത്യമായ കണക്കെടുപ്പ് കൂടി നടക്കുന്നുണ്ട്. അതോടൊപ്പം സ്മാർട്ട് ക്രിയേഷൻസിന്റെ പ്രതിനിധികൾ കൂടി ഈ ജസ്റ്റിസിന്റെ പരിശോധനയിൽ പങ്കാളികളാകുന്നുണ്ട്. കാരണം ഈ ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കി കൊണ്ടുവന്ന വിവാദമായ സ്വർണ്ണപ്പാളി ഈ ഈ മാസം പതിനേഴാം തീയതിയാണ് വീണ്ടും ദ്വാരപാലക ശില്പത്തിലേക്ക് ഘടിപ്പിക്കുന്നത്. അതിനു മുൻപ് തന്നെ ആ സ്വർണ്ണപ്പാളിയുടെ മാറ്റും അതോടൊപ്പം അതിന്റെ ക്വാളിറ്റി പരിശോധനകളും പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇത് ഇതിന് കൂടി പര്യാപ്തമായ രീതിയിലുള്ള ഒരു സംഘത്തെ ആയിരുന്നു ഹൈക്കോടതി സന്നിധാനത്തേക്ക് അയച്ചിരുന്നത്. അതായത് സാങ്കേതിക പരിശോധനകൾ, സാങ്കേതിക പരിജ്ഞാനമുള്ള ആളുകളുടെ ഒരു സംഘവും കൂടി ജസ്റ്റിസിനെ അനുഗമിക്കുന്നുണ്ട് എന്നാണ് ആദ്യഘട്ടത്തിൽ തന്നെ പുറത്തു വന്ന വിവരങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചത്. ഏതായാലും ഇപ്പോൾ നിലവിൽ ജസ്റ്റിസിന്റെ പരിശോധനകൾ, ശബരിമലയിലെ പരിശോധനകൾ പൂർത്തിയാകാ പൂർത്തിയാകുന്ന ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അവസാന ഘട്ടത്തിലാണ് അദ്ദേഹം ഇപ്പോഴും മലയിറങ്ങിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. നാളെ രാവിലെയോടെ മലയിറങ്ങിയ ശേഷം അദ്ദേഹം ആറന്മുളയിലേക്ക് തിരിക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. രാജി.
ശരി, എസ് നന്ദുഷയാണ് വിവരങ്ങൾ നൽകിയത് പത്തനംതിട്ടയിൽ നിന്ന്.